ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേര് വിദ്യ എന്നാണ് പറയുന്നത്. ഈ പെൺകുട്ടി ജീവിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിലാണ്. ഈ പെൺകുട്ടിക്ക് നടന്ന ക്രൂരമായിട്ടുള്ളൊരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതുവരെ ഒരു പെൺകുട്ടിക്ക് നടക്കാൻ പറ്റാത്ത അത്ര ക്രൂരതയാണ് ഈ ഒരു പെൺകുട്ടിക്ക് നടന്നത്. ആ ഒരു ക്രൂരത ഈ ഒരു പെൺകുട്ടിയോട് ചെയ്ത വ്യക്തി എങ്ങനെ പിടികൂടിയെന്നും എന്തിനാണ് ഈ ഒരു പെൺകുട്ടിയോട് ഇത്രമാത്രം ക്രൂരത ചെയ്തതെന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിലാണ്. അതും ശ്രീലങ്കയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ ഒരു കുട്ടിയുടെ പേര് വിദ്യ എന്നാണ് ഈ ഒരു പെൺകുട്ടിയുടെ പേര്. അച്ഛനും അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ അച്ഛനും ഇവരുമായിട്ട് എന്ത് ചെയ്ത് നല്ലൊരു ബന്ധത്തിലല്ല. അമ്മയാണെങ്കിൽ എന്ത് ചെയ്യുക, വീട്ടു ജോലിയൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു പെൺകുട്ടിയെ നോക്കുന്ന. ഒരു സഹോദരനുമുണ്ട്. സഹോദരൻ്റെ പേരെന്ന് പറയുന്നത് നിശാന്ത് എന്നാണ്. സോ ഈ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലാണ്, തൊട്ടടുത്തുള്ള ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. എന്ത് ചെയ്യുന്നത്, ഇന്നത്തെ ദിവസത്തെ തൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട് അവിടെ. അവിടുത്തുള്ള കൂട്ടുകാരുമായിട്ടാണ് ഈ ഒരു പെൺകുട്ടി ഇന്ന് സ്കൂളിൽ രാവിലെ പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു മെയ് പതിനഞ്ച് എന്ന് പറയുന്ന ഒരു ദിവസം രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് പറയുന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം കൊണ്ട് ഈ ഒരു കുട്ടി നേരത്തെ സ്കൂളിലേക്ക് പോവുകയാണ് ചെയ്തത്. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്കൂളിൽ ആ ഒരു ഈ കുട്ടി പഠിക്കുന്ന ആ ക്ലാസ്സിലുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നത്, ഓരോരുത്തർ ഓരോ സ്റ്റുഡൻസാണ് ഓരോ ദിവസം നേരത്തെ വന്ന് അവിടുത്തെ നേരത്തെ എല്ലാം ഡെസ്കും എല്ലാം ഒക്കെ നേരെ പിടിച്ചിടുന്നത്. അങ്ങനെയൊക്കെ ചെറിയൊരു എന്താ പറയുക, ആ ഒരു സ്കൂളിൽ അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഈ ഒരു കുട്ടി ആയിരുന്നു ഈ സാ എന്താ പറയുക, ഇതേ കണക്ക് ഡെസ്കെല്ലാം പിടിച്ചിടേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എന്തോ ഇത് അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ ഒരു കൂട്ടുകാരൊക്കെ വരാൻ നിൽക്കുക, നേരത്തെ തന്നെ പോയി ചെയ്തുകൊണ്ട് തന്നെ സൈക്കിളും ചവിട്ടി എന്ത് നേരെ സ്കൂളിലേക്കാണ് പോകുന്നത്. സാധാരണ എന്ന് പറഞ്ഞാൽ ഇവർ പോകുന്ന വഴി കുറച്ച് എന്താ പറയുക ഒറ്റപ്പെട്ട പാതയൊക്കെ ഉള്ള സ്ഥലമാണ്. അങ്ങനെയുള്ള ആരും ഫ്രണ്ട്സ് ഇല്ലാത്ത സമയത്ത് അന്നത്തെ ദിവസമൊക്കെ കൊണ്ടുവിടുന്നതെന്ന് പറയുന്നത് ഈ ഒരു സഹോദരനായിട്ടുള്ള നിശാന്താണ്. പക്ഷെ അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ ഈ സഹോദരന് വെളിയിൽ ഒരിടം വരെ പോകേണ്ടതൊക്കെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഈ പെൺകുട്ടി ഒറ്റയ്ക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സ്കൂളിലേക്ക് പോകുന്നത്. സോ ഇങ്ങനെ പൊയ്ക്കൊണ്ടിട്ട് എന്ത് ചെയ്ത ഒരു എന്നത്തെ ദിവസം അവിടെയൊക്കെ സ്കൂളെങ്കിൽ ഒരു രണ്ട് മണിയൊക്കെ വരെ സ്കൂളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പെൺകുട്ടി വിദ്യ എന്ത് ചെയ്യും, ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നതാണ്. സോ അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ രണ്ട് മണിയൊക്കെ ആയിട്ട് സ്കൂളൊക്കെ വിട്ടെങ്കിൽ പോലും മൂന്ന് മണി മൂന്ന് നാല് മണിയായിട്ട് പോലും ഒരു കുട്ടി എന്ത് ചെയ്ത് വീട്ടിലേക്ക് വരുന്നതേ ഇല്ല. വീട്ടിലുള്ള അമ്മയൊക്കെ ഭയങ്കരമായിട്ട് പേടിക്കുന്നു, സഹോദരനെ പേടിക്കുന്നു, എന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റുന്നില്ല. സോ എന്ത് ചെയ്തു, ഓക്കെ ഇവിടുന്ന് എന്ത് ചെയ്ത് സ്കൂളിൽ പോയി നോക്കാമെന്ന് പറഞ്ഞ് ഈ ഒരു വഴി കൂടെ പോവുകയാണ്, ഒറ്റപ്പെട്ട വഴി കൂടെ പോവുകയാണ്. പക്ഷേ ഇവർക്കറിയാത്തൊരു കാര്യമുണ്ട്, തൻ്റെ മകൾ ആ ഒരു കാട്, ആ ഒരു ഒറ്റപ്പെട്ട കാടിനകത്ത് വേദനയ്ക്ക് ഇരയായിക്കൊണ്ടിരിക്കുമെന്ന് അവരറിയാതാണ് ആ വഴി അവർ പോയിക്കൊണ്ടിരുന്നത്. സോ എന്ത് ചെയ്തു, ഈ ഒരു ഇവരുണ്ടെങ്കിൽ നേരെ സ്കൂളിൽ ചെല്ലുന്നു. സ്കൂളിൽ ചെന്നിട്ട് ഇതേ കണക്ക് മോളെ കണ്ടില്ല, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് അവിടെ ഉണ്ടായിരുന്ന ടീച്ചറൊക്കെ പറയില്ല, ഇന്ന് മോൾ ഇന്ന് സ്കൂളിലേ വന്നിട്ടില്ല എന്ന് പറയുന്നത്. ഇത് കേട്ട് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. സോ ഈ ഒരു പോകുന്ന വഴിയിൽ ഇവരുടെ ഈ സ്കൂളിൻ്റെ അടുത്തായിട്ട് തന്നെ ഇവരുടെ ഒരു ബന്ധുവുണ്ട്, അവിടെ ഒരു സലൂണൊക്കെ നടത്തുന്നതാണ്. സോ പുള്ളിക്കാരൻ്റെ അടുത്തൊക്കെ ചെന്ന് ഇതുപോലെ ചോദിക്കുക, എന്താണ് മോളെ കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മോളെ കണ്ടില്ലെന്നാണ് എന്ത് ചെയ്യുന്നത് ഇവർ പറയുന്നത്. ഈ ഒരു പുള്ളിക്കാരൻ പറയുന്നില്ല, ഞാൻ ഇന്ന് കണ്ടില്ല മോളെ. ഇത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. എന്ത് ചെയ്യുന്നു, അവിടെയൊക്കെ അന്വേഷിക്കുന്നു, എങ്ങും കിട്ടുന്നില്ല. ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു, പോലീസിനെ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. പക്ഷെ അവിടെ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എന്തൊക്കെ ഈ പോലീസുകാർ വലിയ രീതിയിലൊന്നും എടുത്തില്ല. പറയുന്നത് നിങ്ങളുടെ മോൾ ആരെയും കൂടെയെങ്കിലും ഒളിച്ചോടി പോയതായിരിക്കും എന്നൊക്കെ ഭയങ്കര ഭയങ്കര എന്താ പറയുക ലാവിഷായിട്ടൊക്കെ എടുത്തൊന്നും വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. സോ അവിടെ നിന്ന് അടുത്ത സ്റ്റേഷൻ പരിധിയിൽ അവിടെ പോയി കേസ് കൊടുക്കുന്നു. അവിടെ കൊടുത്തപ്പോഴും ആദ്യമേ ഇത് വലുതായിട്ടൊന്നും എടുക്കുന്നില്ല. കുറേ സമയം വെയിറ്റ് ചെയ്തിരിക്കുന്നു, അവരോടൊക്കെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നു, ഇവർ കേസ് എടുക്കുകയും ചെയ്തു. കേസെടുത്തതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവർ വലിയ രീതിയിൽ അന്വേഷിക്കുകയൊന്നും തന്നെ ചെയ്യുന്നില്ല. സോ രാത്രിയൊക്കെ ആവുന്നു, വീട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് എന്ത് ടെൻഷൻ അടിക്കും, മോക്ക് എന്ത് പറ്റിയെന്നൊന്നും അറിയാനും പറ്റുന്നില്ല. സോ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. രാത്രിയായ പിറ്റേന്ന് രാവിലെ ഇവർ സെർച്ച് ചെയ്യാനൊക്കെ തുടങ്ങുന്നു. അപ്പോൾ ഈ നാട്ടുകാർ ഈ വീട്ടുകാരെ വിചാരിക്കും നമ്മൾ തന്നെ ഇത് മെനക്കെട്ട് ഇറങ്ങിയാലേ പറ്റത്തുള്ളൂ, അല്ലാതെ പോലീസുകാരൊന്നും ചെയ്യത്തില്ലെന്ന് വിചാരിക്കുന്നു. എന്ത് ചെയ്യുന്നു, കുറേ പട്ടികളെയൊക്കെ വിളിച്ചുകൊണ്ട് ആ ഒരു ഏരിയയിലൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പട്ടികൾ എന്ത് ചെയ്യുന്നു, ഒരിടത്തേക്ക് ഓടിപ്പോകുന്ന പെട്ടെന്ന് ശ്രദ്ധിച്ചത്. ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഇവരും കൂടെ പിറകെ പോകുന്നു. പോകുന്ന സമയത്തുണ്ടെങ്കിൽ ഒരു സൈക്കിൾ അവിടെ കിടക്കുന്നതായിട്ട് കണ്ടു. ഇത് കണ്ടതും ഈ സഹോദരനാണ് പട്ടികളുടെ കൂടെ പോയത്. ഈ സൈക്കിൾ കണ്ട തൻ്റെ സഹോദരിയുടെ സൈക്കിളാണ് കിടക്കുന്നത്. ഇത് കണ്ട് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അവൻ്റെ അടുത്തൊക്കെ സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേന് അങ്ങ് ദൂരെയായിട്ട് ചെറിയൊരു ഒരു എന്താ പറയുക ഒരു ഒറ്റപ്പെട്ട വീട് പോലെ ഉണ്ട്. അതിപ്പോഴും പൂട്ടിക്കിടക്കാൻ അങ്ങനെ വലിയ ഇതൊന്നുമില്ല. സോ അതിൻ്റെ അടുത്തുകൂടി ചെല്ലുന്നു. അതിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവിടെ ഒരു മരമുണ്ട്. ആ ഒരു മരത്തിൽ എന്ത് ചെയ്യുന്നു, ഈ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയാണ്. ആ ഒരു പെൺകുട്ടി എന്ത് ചെയ്ത് കൈയും കാലും ഒക്കെ വിരിച്ച് അതിനകത്ത് ആ രണ്ട് മരത്തിന് നടുക്കായിട്ട് കെട്ടി വെച്ചേക്കുവാണ്. അത് നഗ്നയായിട്ടാണ് ഒരു പെൺകുട്ടിയുള്ളത്. വായിൽ മൊത്തം എന്തോ തുണികളാൽ ആ ഒരു കുട്ടി ധരിച്ചിരുന്ന തുണി വായിലാണെങ്കിൽ കുത്തിക്കയറ്റി വെച്ചിരുന്നതായിരുന്നു. സോ അങ്ങനെയാണ് ഇത് കണ്ടത്. ഇത് കണ്ടത് ഈ ഒരു സഹോദരൻ ഭയങ്കരമായിട്ട് ഷോക്കായി ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. അതിനുശേഷം ഉണ്ടെങ്കിൽ എല്ലാവരും ഓടിക്കൂടി. അതുപോലെ തന്നെ അതിനുശേഷം പോലീസിനെ വിളിക്കുന്നു. പോലീസിനെ വിളിച്ചിട്ടൊന്നും പോലീസ് വലിയ കാര്യമായിട്ട് എടുക്കാനോ വരുന്ന സമയം ഏഴ് മണിയാണ്, ഒരു രാത്രിയൊക്കെ സമയം ഏഴ് മണിയെ വിളിച്ച് എന്നിട്ട് പോലും വരുന്നില്ല വരുന്നില്ല. ഇത് കണ്ടപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഇപ്പോൾ ഇവർ ഈ പോലീസുകാർ തന്നെ ഇങ്ങനെ എടുക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, പോലീസുകാർ അവിടെ വരികയും ചെയ്യുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്തുണ്ടെങ്കിൽ അവിടെ ഭയങ്കര പ്രൊട്ടസ്റ്റ് നടത്തുവാണെങ്കിൽ ഒരു പെൺകുട്ടിക്കെതിരെ ഇത്ര ക്രൂരമായിട്ടുള്ളത് ആരാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളതും ഭയങ്കര റേപ്പ് അറ്റംപ്റ്റ് ഒക്കെ നടന്നിട്ടുണ്ട്, ആരാണ് ഇത് ചെയ്തിട്ടുള്ളതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അവിടുത്തെ നാട്ടുകാർ ഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തിലുള്ള കാര്യങ്ങളാണ്. പോലീസ് ഉണ്ടെങ്കിൽ അതിന് ശേഷം ഉണ്ടെങ്കിൽ അത് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി. ഇങ്ങനെ എന്ത് ചെയ്ത് ആൾക്കാരെ കണ്ടുപിടിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്, ഒരു നാല് പേരെ ഇവർ കണ്ടുപിടിക്കുന്നത്. ഈ ഒരു നാല് പേരെ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് അന്നത്തെ ദിവസം ഈ ഒരു പെൺകുട്ടി പോയ രാവിലെയൊക്കെ പോയ സമയത്ത് അതിൻ്റെ പരിസരത്തൊക്കെ കണ്ട കുറേ പേര് നിൽക്കുന്നതായിട്ട് വേറെ അതുവഴി പോയവരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പിള്ളേരും അതേ കണക്ക് വേറെ ആളുകൾ. അപ്പം ഈ സംശയം തോന്നി നാല് പേരെ പിടികൂടുന്നു, അവരുടെ അടുത്ത് ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ ആ നാല് പേരും ഉണ്ടെന്ന് മനസ്സിലാവുന്നു. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ നാല് പേരെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്തു, വേറൊരു നാല് പേരെ ഇതേ കണക്ക് പിടിക്കുന്നു. സോ അവരും കൂടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവുന്നു. സോ ഇതെല്ലാം മനസ്സിലായപ്പോഴത്തേന് എട്ട് പേരെ ഉള്ളാവൂ എന്ന് വിചാരിക്കുന്നു. ഇവരായിരിക്കും മെയിനായിട്ടെന്ന് ചോദ്യം ചോദിക്കുന്നു. പക്ഷേ ഇതിൻ്റെ മെയിനായിട്ട് വേറൊരു വ്യക്തിയുണ്ട്. അതിൻ്റെ ഇവനാണ് ഇതിൻ്റെ മെയിൻ. അവൻ്റെ പേരെന്ന് പറയുന്നത് സിസ്കുമാർ എന്നാണ്. സോ അവനാണ് ഇതെല്ലാം നടത്തിയത്. സോ അവൻ്റെ പേരുണ്ടെങ്കിൽ പറയുന്നു. പക്ഷേ പറഞ്ഞെങ്കിൽ പോലും ഈ പോലീസൊന്നും കേസെടുക്കാനൊന്നും തന്നെ റെഡിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ അവൻ അവിടുത്തെ ഭയങ്കര ഒരു ബിസിനസ്സുകാരനാണ്, ഭയങ്കര ക്യാഷുകാരൻ, ഒരു വ്യക്തിയാണ്. എക്സ്പോർട്ട് ഇമ്പോർട്ട് എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഭയങ്കര ഒരു ക്യാഷുള്ള വ്യക്തി. അതുകൊണ്ട് പോലീസൊന്നും വലിയ രീതിയിലൊന്നും എടുക്കുന്നില്ല. ഇത് നാട്ടുകാർക്ക് ഭയങ്കരമായിട്ട് എന്താണ് ഒരു പെൺകുട്ടിക്ക് ഇത്ര നടന്നിട്ട് പോലും എന്തുവാ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഒന്നും കേസ് എടുക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്ന സമയത്താണ് ഒരു വ്യക്തി ഇങ്ങനെ ഇരിക്കുന്ന ദിവസമാണ് ഒരു ഈ ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു, ഇതേ കണക്ക് എന്ത് ചെയ്യും, ഈ നാട്ടുകാരെ പെടുവാണ്. ഈ നാട്ടുകാരെ പെട്ട സമയത്ത് അവരെന്ത് ചെയ്യുന്നു, ഒരു ഈ ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു, അവിടുത്തുള്ള പോസ്റ്റിൽ കെട്ടിയിടുകയാണ് ചെയ്തത്. സോ കെട്ടിയിട്ടപ്പോഴത്തേന് ഇത് പോലീസ് അറിയുന്നു. പോലീസ് ഉടനെ തന്നെ അവിടെ എത്തുന്നു. എത്തിയതിന് ശേഷം ഞങ്ങളുടെ കൂടെ അയക്കാൻ പറയുന്നു. നാട്ടുകാർ പറയുന്നു ഇല്ല, ഇവനെ ഞങ്ങൾക്ക് തന്നെ വേണമെന്ന് പറയുന്നു. പക്ഷെ പോലീസുകാർ എന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അവസാനം ഉണ്ടെങ്കിൽ പോലീസുകാർ പറഞ്ഞു ഇവനെതിരെ കേസ് ഉറപ്പായിട്ടും എടുക്കും, നിങ്ങൾ വിടൂ, ഞങ്ങൾ കൊണ്ടുപോയി കേസ് എടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ എന്ത് ചെയ്യും, നാട്ടുകാർ ഇവനെ ഈ പോലീസിനോട് പറഞ്ഞു വിടുവാണ്. പക്ഷെ പറഞ്ഞു വിട്ടിട്ട് എന്തോ കാര്യമെന്ന് പറഞ്ഞാൽ പോലീസ് ഇവൻ്റെ പേരിൽ കേസൊന്നും എടുത്തില്ല, ഇവനെ വെറുതെ വിടുകയാണ് ചെയ്തത്. കാരണം ഇവന് പൈസയൊക്കെ കൊടുത്ത് എന്ത് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഉടനെ തന്നെ ഇവിടുന്ന് ശ്രീലങ്കയിൽ നിന്ന് വിട്ടുപോകാൻ ശ്രമിക്കുകയാണ്. ശ്രമിച്ച സമയത്തുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഇത് അറിയുന്നു. ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു, പോലീസ് അവനെ കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തത്. കസ്റ്റഡിയിലെടുത്തതിന് ശേഷം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ചോദ്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് ഇവനുണ്ടെങ്കിൽ ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും എന്ത് ചെയ്യുന്നു, ഇതെല്ലാം ഇവ ഇവരുള്ള നാട്ടുകാരെല്ലാം കൂടെ കെട്ടിച്ചമയ്ക്കുന്ന ഞാൻ ഇങ്ങനെ കാശുണ്ടാക്കി അതിനുള്ള അസൂയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ഇതൊരു ഘട്ടത്തിലായപ്പോഴത്തേന് ഒരു എട്ട് പേര്, മൊത്തം ഇപ്പോൾ ഒമ്പത് പേരായിട്ടുണ്ട്. അതിൽ ബാക്കിയുള്ള രണ്ട് പേര്, ഇതിലെ രണ്ട് പേരെന്ത് ചെയ്തു, ഇവർക്കെതിരെ മൊഴി മാറ്റി പറയും. അതായത് ഇവർക്കെതിരെ തിരിയുകയാണ്. ഈ ഒരു സ്വിസ് കുമാറിനെതിരെ തിരിഞ്ഞിട്ട് കാര്യങ്ങൾ പറയുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവനാണ് ഇതെല്ലാം ചെയ്തത്, ഞാനുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ടല്ല ആ ഒരു സംഭവം നടന്നതെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞു. ആ ഒരു വ്യക്തി രണ്ടുപേരും കാര്യങ്ങൾ പറയുകയാണ്. എന്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിദ്യ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയോട് ആ ഒരു അതിലൊരു വ്യക്തി ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ടായിരുന്നു. അവനുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ പിറകെ നടന്നിരുന്നു. ആ സമയത്തൊക്കെ ആ പെൺകുട്ടി അക്സെപ്റ്റ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. സോ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഒരു ദിവസം ഉണ്ടെങ്കിൽ ഈ ഒരു ഇവരെല്ലാം കുടിച്ചോണ്ട് ഈ മൂന്ന് പേര് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ ഈ വ്യക്തി പറയുകയാണ് എനിക്ക് അവളെ വേണം, പക്ഷെ അവൾ കേൾക്കുന്നുമില്ല, എത്ര പറഞ്ഞിട്ടും എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നൊന്നുമില്ല. ലാസ്റ്റ് ദിവസം ഞാൻ പോയി എനിക്ക് എൻ്റെ കർണത്ത് ചെരുപ്പൂരി അടിക്കുകയാണ് ചെയ്തത്, എനിക്ക് അവളെ വേണം എന്ന് പറയുന്നു. എനിക്ക് അവിടുത്തെ നല്ലോണം സംസാരിക്കണമെന്ന് പറയുന്നു. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാക്കി തരണമെന്ന്, ആ ഒരു സമയം തയ്യാറാക്കി തരണമെന്ന് പറയുന്നു. അതിന് ഫ്രണ്ട്സ് പറയുന്നു ഓക്കെ ഞങ്ങൾ തയ്യാറാക്കി തരാമെന്ന് പറയുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ പെൺകുട്ടി സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേന് എന്ത് ചെയ്യും, നോക്കുകയാണ്, എപ്പോൾ പോകുന്നു എപ്പം വരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ സ്വിസ് കുമാർ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയിൽ നോട്ടം ഇടുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവർ ഇതേ കണക്ക് നോട്ടം ഇടുന്നത്. ഇതിൽ വേറെ രണ്ട് പേരെന്ന് പറയുന്നത് ഈ ഒരു സ്വിസ് കുമാർ വിളിച്ചുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ഇതുകൊണ്ട് മാത്രമല്ല, ഈ ഒരു വിദ്യയുടെ അമ്മയായിട്ട് പകയുള്ളവരാണ് ആ രണ്ട് പേരെന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു മോഷണമൊക്കെ നടത്തിയിരുന്നു. അതിന് എന്താ പറയുക സാക്ഷി പറയാൻ ചെന്നത് ഈ ഒരു വിദ്യയുടെ അമ്മയാണ്. സോ അതിനോടുള്ള ഒരു ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ ഇതിൽ സിസ്കുമാർ എന്തുകൊണ്ടാണ് ഈ ഒരു പെൺകുട്ടിയോട് ഇത്ര ഇൻട്രസ്റ്റ് കാണിച്ചതെന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ്റെ ലവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല. ഇവനുണ്ടെങ്കിൽ ഒരു എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് മാത്രമല്ല, അതിപ്പോൾ നമുക്ക് പോൺ വീഡിയോസൊക്കെ അറിയാം. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ ഉള്ള വീഡിയോസൊക്കെ എടുത്തു കൊടുത്ത് അങ്ങനെ അതിൻ്റെ ഒരു കാറ്റഗറിയിലുള്ള അതിലൊക്കെ ഒരു ബിസിനസ്സൊക്കെ ഉള്ള വ്യക്തിയാണ്. സോ ഇവനെന്ത് ചെയ്യും, ഈ പെൺകുട്ടിയുടെ വീഡിയോ ഒക്കെ കിട്ടിയ ഇതെന്ത് ചെയ്ത് അവർക്ക് സെൻഡ് ചെയ്ത് ഇതിന് പൈസ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇവനും അതിലെന്ത് ചെയ്യുക, മെയിനായിട്ട് ഇവനാണ് അതിൻ്റെ മൊത്തം പ്ലാൻ ഇടുന്നത്. ഈ പെൺകുട്ടി എപ്പോഴാണ് പോകുന്നത് വരുന്നതെന്നുള്ള എല്ലാ കാര്യങ്ങളും സോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു ദിവസം ഈ ഒരു സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പേ ഇതിനെ ട്രൈ ചെയ്യുന്നു. പക്ഷേ അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ ഈ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെയാണ് പോയത്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് തന്നെ അടുത്ത ദിവസം ആ കുട്ടി സ്കൂളിൽ പോയിട്ടുമില്ലായിരുന്നു, അന്നും പറ്റിയില്ല. അതിനുശേഷമാണ് അടുത്ത ദിവസം ഇതേ കണക്ക് ചെയ്തത്. സോ ഇതേ കണക്ക് ഈ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇതേ കണക്ക് ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചപ്പോൾ ഈ രണ്ട് എന്താ പറയുക എതിർസാക്ഷിയായിട്ട് ഇവർക്കെതിരെ തിരിഞ്ഞവരെന്ത് ചെയ്തു, ആ ഒരു രണ്ട് വ്യക്തികൾ പറഞ്ഞു ഞങ്ങളിതിന് ആ ഒരു പെൺകുട്ടിയോട് ഇഷ്ടമുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. സോ അതിനുവേണ്ടി കൂട്ടി നിന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് കൂട്ടി വന്ന് ഇതേ കണക്കൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോഴത്തേന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് ചെയ്തത്. സോ ഇത് പറഞ്ഞിട്ടാണ് എന്ത് കുറ്റസമ്മതമാണ് നടത്തിയത്, ഇതേ കണക്ക് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. സോ അതുകൊണ്ട് തന്നെ ഇവന്മാരാണ് ഇത് ചെയ്തതെന്ന് പറയുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ട് പോലും ഈ സിസ്കുമാർ ബാക്കി എല്ലാവരും ബാക്കിയുള്ളവരെല്ലാം സമ്മതിച്ചിട്ട് പോലും ഇവൻ മാത്രം ഇത് സമ്മതിക്കാൻ റെഡിയായില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിതൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ പേരിൽ ഇതെല്ലാം കെട്ടി ചമത്തേക്കുവാണ്, നിങ്ങൾ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തി നോക്കിയാൽ മതി. അപ്പോൾ അവിടുത്തെ അന്നത്തെ ദിവസം നടന്നതിൻ്റെ ഡി എൻ എ സാമ്പിളൊക്കെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവും ഞാനല്ല ചെയ്തിട്ടുള്ളതെന്ന്. സോ അതേ കണക്ക് റിപ്പോർട്ട് വന്നപ്പോൾ ഇവനല്ല ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലായി. പക്ഷേ ഇതിനൊരു തിരിമറി നടന്നിട്ടുണ്ടായിരുന്നു. ഇവൻ പൈസ കൊടുത്ത് അതെല്ലാം ആളെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവനുണ്ടെങ്കിൽ ഇതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതും തെളിയാഞ്ഞത്. സോ അത് പോലീസ് പിന്നെ മനസ്സിലാക്കുന്നുണ്ട്. സോ ഇവനെതിരെ പിന്നെയും കേസ് വരുന്നുണ്ട്. സോ അന്നത്തെ ദിവസം ഇതേ കണക്ക് ഒരു പെൺകുട്ടി എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലോട്ട് വരുന്ന വഴി ഇവരെന്ത് ചെയ്ത് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുന്നു, അതിനെതിരെ തർക്കമാവുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഇവരെ അടിച്ച് ഈ ഒരു പെൺകുട്ടിയെ അടിച്ചെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഈ ഒരു സുസ്കുമാർ വരെ വന്ന ആ പെൺകുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തത്. സോ അതെന്ത് ചെയ്ത് വീഡിയോ എടുക്കുകയും ചെയ്തിരുന്നു. സോ അതിനുശേഷം ഉണ്ടെങ്കിൽ വീഡിയോ എടുത്തെന്നും അറിഞ്ഞു. പക്ഷേ പോലീസ് ഇത് അന്വേഷിക്കാൻ തുടങ്ങി നടന്നപ്പോൾ ഇതെല്ലാം ഡിലീറ്റ് ചെയ്തേയും കളഞ്ഞു. സോ അതുകൊണ്ട് തന്നെ ഈ കമ്പ്യൂട്ടറൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഒന്നും കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഇവൻ എടുത്തു എന്നുള്ള കാര്യങ്ങളെല്ലാം ബാക്കി ആ ഒരു തിരിഞ്ഞ് ബാക്കിയുള്ള ഇവർക്കെതിരെ തന്നെ തിരിഞ്ഞ രണ്ട് പേരുണ്ടെങ്കിൽ പറഞ്ഞപ്പം പോലീസുകാരത് കാര്യമായിട്ട് എടുത്തു. അതിനുശേഷം അവനെ അറസ്റ്റ് ചെയ്ത് എന്ത് ചെയ്തു, കോടതിയിൽ കൊണ്ടുപോവുകയും ചെയ്തു. എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ എട്ട് പേരിൽ എന്താ പറയുക എട്ടൊമ്പത് പേരിലുണ്ടെങ്കിൽ ഏഴ് പേരെ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധശിക്ഷയാണ് കൊടുത്തത്. ബാക്കി രണ്ടുപേര് ഇവർക്കെതിരെ എന്ത് പറയുക എല്ലാ മൊഴികളും പറഞ്ഞ് എന്ത് ചെയ്ത് ഇതിനെ തിരിഞ്ഞവർക്കാണെങ്കിൽ ഇത്ര വർഷം ശിക്ഷയാണ് കൊടുത്തത്. അതുപോലെ തന്നെ ഈ ഓരോരുത്തർ പത്ത് ലക്ഷം വീതം എന്ത് ചെയ്യണം ഇവരെ കുടുംബത്തിന്, ഈ ഒരു പെൺകുട്ടിയുടെ കുടുംബത്തിന് കൊടുക്കണമെന്നാണ് ഈ ഒരു കോടതി വിധി പറഞ്ഞത്. സോ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം എടുക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും ഓർമ്മ വേണം, എന്ത് നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എന്ത് നമ്മൾ സേഫ്റ്റി ആണെങ്കിൽ പോലും നമുക്കൊരിക്കലും ഇത് നമ്മളെ കാര്യം ഉറപ്പ് വരുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ അവരെ കാര്യം എപ്പോഴും സേഫാക്കി വെക്കാൻ ശ്രമിക്കുക. സോ നിങ്ങൾക്ക് ഈ സംഭവം കേട്ടപ്പോൾ എന്താണ് തോന്നിയുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. സോ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.